ഹലോ എവരി വൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ chapter twelve prisms അല്ലെങ്കിൽ സ്തംഭങ്ങൾ എന്ന ചാപ്റ്റർ ഒന്ന് പഠിക്കാം. അപ്പോൾ എന്താണ് സ്തംഭം അല്ലെങ്കിൽ പ്രിസം? അപ്പോൾ നിങ്ങൾ പല പ്രിസംസ് കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളെ ചുറ്റുപാടും പല ആ, ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. ഞാനിതാ ഇവിടെ രണ്ട് പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്. ഇതെന്താ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? ഇതെന്താണ്? ഇത് ഒരു ചതുരമാണ്, അല്ലെങ്കിൽ ഒരു റെക്ടാങ്കിൾ സ്ക്വയർ ഒക്കെ ആയിട്ട് കൂട്ടാം. ഇതെന്താണ്? ഇതൊരു ത്രികോണം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ ആണെന്ന് നമുക്കറിയാം. ഇതെന്താണ്? ഇത് പ്രിസം ആണോ? ഇത് പ്രിസം അല്ല. അല്ല നിങ്ങൾ പറയും. കാരണം എന്താണ്? ഇതിന് പ്രിസം എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു പെട്ടി പോലെ, ഒരു കട്ട പോലെ ഉണ്ടാവുക. അതിനെന്താണ്? അത് ത്രീ ഡിയിലാണ്. നമ്മൾ ത്രീ ഡി ത്രീ ഡി നിങ്ങൾക്ക് അറിയാം. ത്രീ ഡി ത്രീ ഡി എന്താണെന്നൊക്കെ അറിയാം അല്ലേ? ടു ഡി എന്താ, ത്രീ ഡി എന്താ നിങ്ങൾക്ക് അറിയായിരിക്കും. അതിനൊരു ഹൈറ്റ് കൂടി വരും. ഇതിന് ഹൈറ്റ് ഉണ്ടോ? നിങ്ങൾ ചോദിക്കുകയാണ് എന്താണ് ഇതിന്റെ ഹൈറ്റ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഹൈറ്റ് പറയാൻ പറ്റുമോ? ആ, ഇതിന് ഹൈറ്റ് ഇല്ല എന്ന് പറയാം അല്ലെ? ഇത് നമ്മൾ ടു ഡി ആയിട്ട് വരച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ത്രീ ഡി അവിടെ സോറി പ്രിസം എന്ന് പറഞ്ഞാൽ അതെന്താണ്? പ്രിസം എന്ന് ആലോ പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓർമ്മ വരിക അതെന്താണ്? ഒരു കട്ട, ഒരു ബോക്സ്. നമ്മൾ എന്താണ് എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ നമ്മൾ ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ ബോക്സ് കിട്ടില്ലേ? അപ്പോൾ ആ ബോക്സ്, ആ ഷേപ്പാണ് നമ്മളെ പ്രിസത്തിനുള്ളത്. അതുപോലെ എന്താണ് അപ്പോൾ ഈ ഒരു ഇതെന്താണ്? ഇത് ഇതിനെ നമുക്ക് ഇനി ത്രീ ഡി ആക്കി മാറ്റാം. അതായത് നമുക്ക് ഇതിനെ പ്രിസംസ് ആക്കി മാറ്റാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിത് അങ്ങനെ കിട്ടും. അപ്പോൾ ഒരു ചതുരത്തിന് പ്രിസാക്കിയപ്പോൾ നമുക്കിത് ആ താഴേക്കിന് പക്ഷേ ഇതൊരു ഹൈറ്റ് ഉണ്ട് അല്ലേ? ഇവിടെ ഒരു ഹൈറ്റ് ഉണ്ട്. അതുപോലെ ഇത് ഒരു ട്രയാങ്കിൾ ട്രയാങ്കിളിന് ഒരു ഹൈറ്റും കൂടിയും കൂടി വരുമ്പോൾ എന്തായി? അതൊരു ട്രയാങ്കിളിന്റെ ട്രയാങ്കിൾ ഷേപ്പുള്ള ഒരു പ്രിസായി. ഇതെന്താണ് ഇവിടെ സിക്സ് ആയിട്ടുണ്ടാകുന്നത്? ഹെക്സഗണൽ ഷേപ്പാണ്. അപ്പോൾ ഇതിനെ ഹൈറ്റും കൂടി വരുമ്പോൾ എന്തായത്? അതൊരു ഹെക്സഗണൽ പ്രിസായി. അപ്പോൾ ഇതാണ് പ്രിസം. ഇതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കണത്. അപ്പോൾ പ്രിസത്തിന് എക്സാമ്പിൾ പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന് എക്സാമ്പിൾ നമുക്ക് മരുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ബോക്സ്, നമ്മുടെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ പേസ്റ്റൊക്കെ വാങ്ങിക്കുമ്പോൾ ബോക്സ്, നമ്മുടെ ഫോണൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ള ബോക്സ്, ഇതൊക്കെ എന്താണ്? ഈ പ്രിസത്തിന് എക്സാമ്പിളാണ്. അതുപോലെ ഇത് കാലിഡോസ്കോപ്പ് ഒക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. നമ്മളിങ്ങനെ പല എന്താണ് അങ്ങനെ തിരിക്കുമ്പോൾ പല ഭംഗിയിലൊക്കെ പല പൂക്കളൊക്കെ പോലെ കാണുന്ന അങ്ങനത്തെ ഒരു ഇതുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഈ ഒരു ഷേപ്പിലാണ്, അതായത് ആ പ്രിസത്തിന്റെ ഷേപ്പിലാണ്. അങ്ങനെ ഈ പ്രിസങ്ങൾ നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി ഈ പ്രിസങ്ങളെ കുറിച്ച് നമുക്ക് കുറച്ച് വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പഠിക്കേണ്ടത് നമുക്ക് ഇവിടെ ശ്രദ്ധിക്കാം. ഇവ ഇതിന്റെ ഈ മുകൾ ഭാഗത്തുള്ള അതേ ഷേപ്പായിരിക്കും താഴ്ഭാഗത്തും. ഇതിന്റെ മുകളിൽ ഒരു ചതുരാണെങ്കിൽ താഴെയും അതിന്റെ ആ ചതുരാണ്. ഇതിന്റെ മുകൾ വശത്ത്, അതായത് അതിന്റെ മുകൾ നമ്മൾ കാണുന്ന ഈ ഏറ്റവും മുകൾ ഭാഗത്തുള്ളത് എന്താണ്? ഒരു ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണാണെങ്കിൽ അതിന്റെ ഏറ്റവും താഴെ ഭാഗത്തുള്ളത് എന്തായിരിക്കും? ഒരു ത്രികോണമായിരിക്കും. ഇനി ഇവിടെ ഹെക്സഗൺ ഷേപ്പാണെങ്കിൽ താഴെ ഹെക്സഗൺ ഷേപ്പ് ആയിരിക്കും. ഇനി ഇവിടെ വേറെ ഷേപ്പ്, മുകളിൽ വേറെ ഷേപ്പാണെങ്കിൽ താഴെ അതേ ഷേപ്പായിരിക്കും. അതുപോലെ ബാക്കിയുള്ള സൈഡ്സ് ഒക്കെ നോക്ക്, ബാക്കിയുള്ളതൊക്കെ ചതുരങ്ങളാണ്. അതായത് ഇവിടെ ഇതൊരു ചതുരം, ഇതൊരു ചതുരം, ഇപ്പുറത്തൊന്ന്, പിറകിലൊന്ന്. അതുപോലെ നോക്ക്, ഇവിടെ റെക്റ്റാങ്കിൾ സോറി ട്രയാങ്കിൾ ആണെങ്കിലും ഇതെന്താണ്? ഇതൊരു ചതുരം പോലെയല്ലേ വരുന്നത്? ഇതൊരു ചതുരല്ലേ? ഇതിന്റെ ബാക്കിൽ ഒരു ചതുരം വരും. അതുപോലെ ഇതിന്റെ എന്താണ് പല മുകളിലും താഴെയും സെയിമും ബാക്കിയൊക്കെ എന്താണ് ഒരേപോലെ ചതുരങ്ങളാണ് അല്ലേ? അപ്പോൾ ഈ മുകളിലും താഴേക്കും സൈഡിലും ഓരോ പേരുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തിന്റെ പേരുകൾ എന്താ നോക്കാം.
ഇവിടെ ഈ മുകളിലും താഴെയും എല്ലാ നമ്മൾ എന്താണ്, ഇതൊക്കെ ഫേസുകളാണ്, ഇതിന്റെ ഓരോ മുഖങ്ങളാണെന്ന് പറയാം. ഇതൊക്കെ ഇതിനൊരു ഇതൊരു അപ്പോൾ ഈ ഒരു ഇതിന് എത്ര ഫേസ് ഉണ്ടായിരിക്കും നമുക്ക് പറയാം. താഴെ ഒരു ഫേ മുകളിലത്തെ ഫേസ്, താഴെ ഒരു ഫേസ്, ഈ സൈഡിലൊന്നും ഈ സൈഡിലൊന്ന്, ഇവിടെ ഒന്ന് അവിടെ നിന്ന്, അങ്ങനെയല്ലേ ഉണ്ടാവുക സൈഡ് ഫേസുകൾ. അപ്പൊ എല്ലാം എന്താണ്? ഫേസുകളാണ്, ഇതിന്റെ ഓരോ മുഖങ്ങളാണ്. ഇതിനൊക്കെ കുറെ മുഖങ്ങളുണ്ട്. അപ്പോൾ ഇനി ഈ ഫേസ് ഫേസസിന് ഓരോ പേരുകളുണ്ട്. അതായത് ഈ താഴെ താഴെയും അതുപോലെ മുകളിലും, അതായത് ഇത് ഇവിടെ ഇത് ഇത് ഇവിടെയാണ് ഇത്, ഇനി ഇവിടെ ഇങ്ങനെ ഇത് വരും, ഇത് ഇത് താഴെയുള്ളത്. ഇതിനൊക്കെ നമ്മൾ പറയും മുകളിലും താഴെ. അതായത് ഇങ്ങനെ ഇപ്പൊ ഈ ഒരു ബോക്സ് ആണെങ്കിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇതിന്റെ ഈ സൈഡും അതിന്റെ ഈ താഴെയുള്ള സൈഡും ഈ ഇതാ ഇവിടെ ഈ സൈഡും ഈ സൈഡും, അതാണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ മുകളിൽ നമുക്ക് കാണുന്നതും ആ ഇരിക്കുന്ന ആ സൈഡും, അതിനാണ് നമ്മൾ പറയാ എന്തെന്ന് പറയുന്ന ഒരു ബേസ് എന്ന് പറയും. എന്താ പറയാ? ബേസ്. അത് ടോപ്പിലെയും ബോട്ടമിലെയും ഫേസ് ആട്ടോ. Bottom top and bottom face ആണ് ബേസിന് മലയാളത്തിൽ പറയും പാദമുഖം. പാദമുഖം അത് എത്താണ്? ടോപ്പ് ആൻഡ് ബോട്ടം ഫേസ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഫേസസ് നമ്മൾ പറയും എന്താ പറയാ? ബേസ് അല്ലെങ്കിൽ പാദമുഖം. ഇനി സൈഡിലുള്ളതിന് സൈഡിലാണ് സൈഡ് ഫേസസ് നമ്മൾ പറയും ലാറ്ററൽ ഫേസസ്. ലാറ്ററൽ ഫേസസ് അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പാർശ്വമുഖങ്ങൾ, എന്താ പറയാ മലയാളത്തിലെ പാർശ്വ മുഖങ്ങൾ എന്ന് പറയും. അതിന് അതെന്താണ്? അത് സൈഡിലുള്ളതാണ്. ഈ സൈഡിലുള്ള ഫേസസിനാണ് നമുക്ക് പറയാം ഇത് ഇത് ഇതൊക്കെ പാർശ്വമുഖങ്ങൾ. അപ്പൊ ബേസും ഉണ്ട്, അതുപോലെ ലാറ്ററൽ ഫേസസും ഉണ്ട്. അത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് കാണേണ്ടത് അതുപോലെ എഡ്ജ് എന്ന് പറയുമ്പോൾ എഡ്ജ് അല്ലെങ്കിൽ വക്ക് നമുക്ക് അറിയാലോ. നമ്മുടെ എന്താണ് എഡ്ജ് എന്താ വക്ക് എന്നൊക്കെ അറിയാം. ഇവിടുത്തെ എഡ്ജ് അല്ലെങ്കിൽ വക്കുകൾ ഇതാ, ഇതൊരു എഡ്ജാണ്, ഇത് ഇതിങ്ങനെ അതിന്റെ വക്കുകൾ, അത് ഫേസുകൾ നമ്മൾ ജോയിൻ ചെയ്യണ ഇത് നമുക്ക് എഡ്ജ് അല്ലെങ്കിൽ വക്ക് എന്ന് പറയാം. ഇനി നമുക്ക് നമ്മൾ പറഞ്ഞു ഇതെന്താണ്? ഇതൊരു പാത്രം പോലെയാണല്ലേ, ഒരു കട്ട പോലെയാണ്. നമ്മൾ ഇതിന്റെ അകത്തൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു മുകൾ ഈ ബേസ്, മുകളത്തെ ബേസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. നമ്മൾ മരുന്നൊക്കെ ഓപ്പൺ ചെയ്യില്ലേ, അതുപോലെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇതിന്റെ അകത്ത് എന്തെങ്കിലും നിറക്കാൻ പറ്റും അല്ലേ. നമുക്ക് എന്തെങ്കിലും ബോക്സ് ഇതും തന്നെ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അങ്ങനെ ചിന്തിക്കുക. അപ്പൊ ഇവിടുത്തെ ഈ ഒരു അടപ്പണി അടപ്പണി തുറന്നു വെച്ചാൽ ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ എന്താണ് നമുക്ക് ഇട്ട് വെക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. അങ്ങനെ അതിൻ്റെ അകത്ത് നിറക്കാൻ പറ്റണം, അതിൻ്റെ അകത്ത് എത്ര സ്പേസ് ഉണ്ടെന്നല്ലേ നോക്കണം. ആ സ്പേസ് നമ്മൾ പറയുന്ന പേരാണ് വോളിയം. എന്താ പറയാ? വോളിയം. പുതിയ ആളാണ് വോളിയം. അപ്പൊ എന്താണ് വോളിയം വ്യാപ്തം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇതിനകത്തുള്ള ഇരിക്കുന്ന സ്പേസ് നമ്മൾ എത്ര അതിനകത്ത് കൊള്ളും, അതിൻ്റെ അകത്ത് നമ്മൾ എന്തെങ്കിലും നിറയ്ക്കുമ്പോൾ അതിനകത്ത് എത്ര എന്താ അതിനെത്ര ഫില്ലാവും, അതാണ് നമ്മൾ പറയാ എന്താ പറയാ വോളിയം. നമ്മൾ ഇതിന്റെ മുമ്പ് ഏരിയ പഠിച്ചിരുന്നു. ഏരിയ എന്ന് പറയാൻ എന്താണ്? ഏരിയ പറഞ്ഞാൽ ഇതിന്റെ പുറം ഭാഗത്തുള്ള നമുക്ക് ഒരു ഇപ്പൊ ഈ ഒരു ബോക്സിന്റെ ഏരിയ പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തിന്റെ ഏരിയ പറഞ്ഞാൽ നമുക്ക് ഇതിന് പെയിന്റ് കൊടുക്കണം എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ ഇതിങ്ങനെ പെയിന്റ് അടിക്കുമ്പോൾ ആ പെയിന്റ് അടിക്കുന്ന സ്ഥലം കണ്ടോ, അതാണ് അതിന്റെ ഏരിയ എന്ന് പറയുന്നത്. ഏത് ഏത് കാര്യത്തിലും അങ്ങനെ ആലോചിക്കാം. അപ്പം അതുപോലെ ഇതിന്റെ വോളിയം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് എത്ര എത്ര ഫില്ലാക്കാൻ പറ്റും. ഇതൊരു ഹോളാണ്, ഇതൊരു കാലിയായിട്ടുള്ള പാത്രമാണെന്ന് വിചാരിക്കുക, അതിന്റെ അകത്ത് എത്ര കൊള്ളും, അതാണ് നമ്മൾ വോളിയം അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം. അപ്പോൾ ഓരോ എന്താ പറയാ പ്രിസത്തിനും ഓരോ വോളിയായിരിക്കും അല്ലേ? ഇതിന്റെ വോളിയാവില്ല ഇതില്, ഇതിന്റെ വോളിയാവില്ല ഇതിന്. ഓരോരുത്തരും ഇതിന്റെ അകത്ത് കൊള്ളണേന് എമൗണ്ട്, അതായത് ഇതിന്റെ അകത്ത് എത്ര കൊള്ളും ആ അളവ് വ്യത്യാസമായിരിക്കും. അപ്പൊ നമുക്ക് എല്ലാത്തിനും കൂടി ഒരു ഇക്വേഷൻ ഉണ്ട്. എങ്ങനെയാണ് ഒരു പ്രിസം തന്നാൽ അതിന്റെ വോളിയം നമുക്ക് കാണാം. ആ ഇക്വേഷൻ കൂടി പഠിച്ചാൽ നമുക്ക് എന്താണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. നമുക്ക് ആ ഇക്വേഷൻ നോക്കാം. അപ്പോൾ ഇതാ വോളിയത്തിന്റെ ഇക്വേഷൻ ആണ്. Volume equal to base area into height, അല്ലെങ്കിൽ വ്യാപ്തം, വോളിയം പറഞ്ഞാൽ വ്യാപ്തം, പാദപരപ്പളവ് ഇൻറ്റു ഉയരം. ഇനി നമുക്ക് നോക്കാം. അതായത് ഇവിടെ ബേസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു കേസിൽ ഇതിന്റെ ഇതിന്റെ വോളിയം കാണാൻ നമ്മൾ വിചാരിക്കാം. അപ്പൊ ഇവിടുത്തെ ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ബേസ് എന്താണ് നമ്മൾ പറഞ്ഞു, ടോപ്പ് ആൻഡ് ബോട്ടം ഫേസിനെ നമ്മൾ പറയാം ബേസ് അല്ലെങ്കിൽ പാദമുഖം എന്ന് പറയാം. അപ്പൊ ഇവിടെ രണ്ട് ഫേസ് രണ്ട് സെയിം ആണ്. അപ്പൊ ഇതിന്റെ ഈ മുകളിൽ കാണുന്ന ഈ റെക്ടാങ്കിളിന്റെ ഏരിയ എടുക്കുക, ഇൻറ്റു ഇതിന്റെ ഹൈറ്റ്. ഹൈറ്റ് നമുക്ക് ക്വസ്റ്റ്യനിൽ തരും, എത്രയാണ് ഇതിന്റെ ഹൈറ്റ്, എത്ര വരാന്ന്. ഹൈറ്റ് അവിടെ ഇങ്ങനെ എത്ര ഹൈറ്റ്, ഇതിന്റെ ഉയരം എത്ര തരും. അപ്പൊ ആ ഏരിയയും ഹൈറ്റും കൂടി ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് വോളിയം കിട്ടും. അതുപോലെ അപ്പൊ ഈ ഇതിന്റെ ആണെങ്കിലോ ഇതിന്റെ ഈ ഇതിന്റെ ബേസ് എന്താണ്? ഇതിന്റെ ബേസ് ഒരു ട്രയാങ്കിൾ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ട്രയാങ്കിളുടെ ഏരിയ കാണണം, ഇൻറ്റു ഹൈറ്റ് കാണണം. ഇവിടെ എന്താണ് ഇവിടുത്തെ ഇതിന്റെ ബേസ് പറഞ്ഞാൽ ഒരു ഹെക്സഗൺ ആണ്. അപ്പൊ ഈ ഹെക്സഗണിന്റെ ഏരിയ ഇൻറ്റു ഇവിടുത്തെ ഹൈറ്റ്. അങ്ങനെ നമുക്ക് എന്ത് കാണാം? നമുക്ക് വോളിയം അല്ലെങ്കിൽ എന്ത് കാണാം? വ്യാപ്തം കാണാം. മനസ്സിലായോ? ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ട്രയാങ്കുലർ പ്രിസാണ്. അപ്പോൾ ട്രയാങ്കുലർ പ്രിസത്തിന്റെ ഓരോ ട്രയാങ്കുലർ പ്രിസം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ വരയ്ക്കാം. അപ്പോൾ ഈ ട്രയാങ്കുലർ പ്രിസത്തിന്റെ പ്രത്യേകത തന്നിരിക്കുന്നത് ഇതിന്റെ ഇവിടുത്തെ എന്താണ് ഇക്വലേറ്റർ ട്രയാ ഈ ഒരു ട്രയാങ്കിളുടെ എല്ലാ സൈഡ്സും ഫോർ സെന്റിമീറ്റർ ആണ് തന്നു വിചാരിക്കാം. അപ്പോൾ അപ്പൊ ഇതിന്റെ ഒരു വോളിയം കാണാൻ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ വോളിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ്. അപ്പോൾ ഇവിടുത്തെ ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഈ ഒരു ഇവിടുത്തെ നോക്ക്, ഇവിടെ എന്താണ് ഈ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ നമുക്ക് ആദ്യം കാണാം. അപ്പൊ ട്രയാങ്കിളുടെ ഏരിയ കാണാം. ഇത് എന്താണ്? ഒരു ഇക്വലേറ്റർ ട്രയാങ്കിൾ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണം, എല്ലാ സൈഡ്സും ഈക്വൽ ആയിട്ടുള്ള ഒരു സമഭുജ ത്രികോണമാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഏരിയ എങ്ങനെ കാണാം? ആദ്യം എന്താണ് ഈ ട്രയാങ്കിളുടെ ഏരിയ കാണണം. അപ്പൊ ട്രയാങ്കിളുടെ ഏരിയ കാണേണ്ട ഇക്വേഷൻ നമുക്ക് അറിയണം. എന്ത് ട്രയാങ്കിൾ ആണ്? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്. അപ്പോൾ ഏരിയ ഓഫ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ നമ്മൾ ആദ്യം ചെയ്യുക. ഏരിയ ഓഫ്, പിന്നെ ഇവിടുത്തെ ഹൈറ്റ് ടെൻ എന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏരിയ ഓഫ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ എന്താണ് സമഭുജ ത്രികോണത്തിന്റെ പരി ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇക്വേഷൻ അറിയാം, root three by four A square ആണ്. ഈ ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിലൊക്കെ നമ്മൾ യൂസ് ചെയ്ത ഇക്വേഷൻ ആണ്. അപ്പോൾ ഇവിടെ എ എന്താണ്? സൈഡ് ഫോർ ആണ്. അപ്പൊ നമുക്ക് root three by four into four സ്ക്വയറിലെ ഈ ഫോറും ഈ ഫോറും പോയി, ബാക്കി എന്ത് വന്നു?
ബാക്കി എന്ത് വന്നു? ഇവിടെ ഒരു ഫോർ ഉണ്ട്, റൂട്ട് ത്രീ. അപ്പോൾ ഫോർ റൂട്ട് ത്രീ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ഈ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കിട്ടി. ഇനി അതിനെ കൊണ്ട് ഇൻറ്റു ടെൻ ചെയ്യുമ്പോൾ നമുക്ക് വോളിയം കാണുമ്പോൾ എന്താണ്? ഫോർ റൂട്ട് ത്രീ ഇൻറ്റു അതിന്റെ ഹൈറ്റ് ആണ്, ഹൈറ്റ് ടെൻ. അപ്പോൾ ten into four forty root three. ഇനി ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഏരിയയുടെ യൂണിറ്റ് പറയുമ്പോൾ സെന്റിമീറ്റർ സ്ക്വയർ, മീറ്റർ സ്ക്വയർ എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ പറയേണ്ടത് സെന്റിമീറ്റർ ക്യൂബ്, മീറ്റർ ക്യൂബ്, ക്യൂബിലാണ്. ഇവിടെ ക്യൂബിലാണ് നമ്മൾ വോളിയത്തിന്റെ യൂണിറ്റ് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു വോളിയത്തിന്റെ യൂണിറ്റ് നമ്മൾ ഏതിലാ പറയാ? സെന്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ മീറ്റർ ക്യൂബ് അങ്ങനെ പറയും. അപ്പോൾ ഈ സെന്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ മീറ്റർ ക്യൂബ് എന്നൊക്കെ തന്നിട്ട് നമ്മളോട് ചിലപ്പോൾ നമ്മൾ ചോദിക്കും ഒരു റെക്ടാങ്കുലർ അല്ലെങ്കിൽ നമ്മളോട് പറയും റെക്ടാങ്കുലർ പ്രിസത്തിന് നമ്മൾ എന്താണ്, അല്ലെങ്കിൽ ഒരു ട്രയാങ്കുലർ പ്രിസം അതിൽ എത്ര അളവ് ഇപ്പോൾ എത്ര എത്ര അളവ് വെള്ളം കൊള്ളും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര ലിറ്റർ കൊള്ളും എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടിയ എന്തിലാണ്? നമുക്ക് സെന്റിമീറ്റർ ക്യൂബിലോ മീറ്റർ ക്യൂബിലൊക്കെ നമുക്ക് തന്ന അളവ് വെച്ചിട്ട് നമുക്ക് അതിൽ ആൻസർ കിട്ടാം. പക്ഷെ നമ്മൾ അതിനെ എന്തൊക്കെ കൺവേർട്ട് ചെയ്യണം? നമ്മൾ അതിനെ ലിറ്റർക്ക് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ വൺ മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? തൗസൻഡ് ലിറ്റർ ആണ്. ഒരു മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ ആയിരം ലിറ്റർ ആണ്. അപ്പോൾ ഒരു സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാലോ വൺ ബൈ തൗസൻഡ് ലിറ്റർ ആണ്. ഇനി ഇതിനനുസരിച്ച് നമുക്ക് എക്സാം ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും, യൂണിറ്റ് ഒക്കെ എഴുതുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളെ മൈൻഡിൽ വെക്കുക, നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നിടത്ത് എഴുതി വെക്കുക, എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും അത് ഓർമ്മ വരും. വൺ മീറ്റർ ക്യൂബ് പറഞ്ഞാൽ thousand litre, one centimetre cube is equal to one by thousand litre. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇനി ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണു. Okay, bye.